Thanks പറഞ്ഞാലും മതിയാവില്ല അത്ര. ഞാനിപ്പോ ഒന്ന് രണ്ട് പേരുടെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്ലസ് ടു എഴുതാത്തവരുടെ അടുത്ത് എൽ ബി അക്കാദമി പോയി ജോയിൻ ചെയ്യുക, ഓൺലൈൻ ക്ലാസ്. എനിക്ക് ആ റിസൾട്ട് വരുന്ന അത് എന്നെ എല്ലാവരും കളിയാക്കാൻ, എന്തിനാ പൈസ പൈസ കളയാനാ, മണ്ടത്തരാ കാണിക്കണേ, ഒത്തിരി വഴക്ക് പറഞ്ഞു. ആരും എനിക്ക് സപ്പോർട്ട് ചെയ്തില്ല. എന്റെ അമ്മ എനിക്ക് സപ്പോർട്ട് ചെയ്തു. അമ്മ കാരണം അമ്മയ്ക്കറിയാം ഞാനത് തോറ്റു പോയ വിഷമം എന്താണ്. ആൾക്കാരുടെ അടുത്ത് പറയുന്നത് നമുക്ക് പ്ലസ് ടു എഴുതുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ പാസ്സായി റിസൾട്ട് വരുന്നത്. പന്ത്രണ്ടര ഞാൻ എന്റെ അമ്മേനെ വിളിച്ചു. അമ്മ ശരിക്കും.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission അവസാനിക്കാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള ഒരുപാട് ആളുകളാണ് ഈ ഒരു ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ അല്ലെങ്കിൽ എൻ I O എസിന്റെ കീഴിൽ S S L C plus two പഠനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ ദിനം പ്രതി കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മിസ് ഇന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൽ ഭൂരിഭാഗം ആളുകളുടെ സംശയം എന്തെന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് എന്നാണ് മിസ്സേ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിന്റെ അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്. ഇതാണ് എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു സംശയം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പകുതിയോട് കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയാണ്. അതുകൊണ്ട് ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ ഈ ഒരു എസ് എസ് എൽ സി അല്ലെങ്കിൽ plus two, commerce, humanities, science ഈ ഗ്രൂപ്പുകൾ എടുത്ത് നിങ്ങളുടെ പഠനം നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ മാസം പത്താം തീയതിക്ക് മുൻപായിട്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ നിങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഈ ഒരു ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടക്കത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പഠനം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിലേ നടക്കത്തുള്ളൂ. അപ്പൊ അത്രയും നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യകതയുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ നിങ്ങൾ ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ആ ഒരു മുടങ്ങിപ്പോയ S S L C plus two പഠനം നിങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രമൊക്കെ നിങ്ങളുടെ ജില്ലയിൽ തന്നെയാണ്. നിങ്ങളുടെ അക്കാദമിക് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങളുടെ ക്ലാസ്സുകൾ, നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി മെറ്റീരിയൽസ്, എൽ ബിയുടെ സ്പെഷ്യൽ നോട്ട്സ്, ഇതെല്ലാം ഞങ്ങൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. ഇനി ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. ഇതെല്ലാം നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പഠനം ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ നിങ്ങൾ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തോളുക. നിങ്ങളുടെ മുമ്പോട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ നേതൃത്വത്തിൽ തന്നെ നമ്മളിവിടുന്ന് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അക്കാദമിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സന്ദർശിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ഫീഡ്ബാക്കുകളും കമന്റുകളും ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി നമ്മുടെ സ്ഥാപനത്തെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുമ്പോട്ടുള്ള എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ തന്നെ ഇവിടെ നിന്ന് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒന്നും ചിന്തിക്കാനായിട്ടില്ല. നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും നിങ്ങൾ ഏത് പ്രദേശത്തുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം നിങ്ങൾക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി തന്നെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission close ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഉടൻ തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അവസാന ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്താം തീയതിയാണ്. സെപ്റ്റംബർ പത്താം തീയതിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക കേട്ടോ. ഇനി ഈ ബാച്ച് നടന്നില്ലെങ്കിൽ അടുത്ത നാല് ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കൂ എന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇനി ചിന്തിച്ചിരിക്കാനായിട്ട് നമുക്ക് സമയമില്ല. നിങ്ങൾ ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷനും നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികളും പൂർത്തീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.